കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ലൈഫ് പദ്ധതിയിലൂടെ വീട് പണി പൂർത്തിയാകാതെ കരാറുകാരൻ പണി സാമഗ്രികളുമായി മുങ്ങിയതായി പരാതി. വീട് പണി തുടങ്ങി പകുതിയായപ്പോൾ കരാറുകാരൻ പണിക്കിറക്കിയ മണലും ചരലും ഉൾപ്പെടെ എടുത്തു പോവുകയായിരുന്നുവെന്നും ഫോണിലൂടെ ബന്ധപ്പെട്ടാൽ വീട് പണിക്ക് ആവശ്യമായ പണമില്ല എന്നുമാണ് പറയുന്നത്. ലൈഫ് പദ്ധതിയിലൂടെ ലഭിച്ച വീട് പൂർണ്ണമായും പണി കഴിപ്പിക്കാതെ കരാറുകാരൻ പണം തട്ടിയെടുത്തുവെന്നാണ് ആരോപണം. ആദിവാസി ദമ്പതികളായ ലീലയും ഭാസ്കരനുമാണ് കരാറുകാരനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. പെരുമ്പത്തൂർ കാനക്കുത്ത് സ്വദേശികളായ ഇരുവർക്കും സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിച്ച വീടിന്റെ പണിയാണ് ഇനിയും പൂർത്തിയാക്കാനുള്ളത്. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെ എസ് ടി വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട ആറ് ലക്ഷം രൂപ അനുവദിച്ചു കിട്ടി. ഇതുപ്രകാരം പരിചയത്തിലുള്ള ബാവത്ത് എന്ന കരാറുകാരനെ എല്ലാ ജോലികളും ഏൽപ്പിക്കുകയും ചെയ്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വിഇഒയുടെ നേതൃത്വത്തിൽ കരാറുകാരൻ ആവശ്യപ്പെട്ട എല്ലാ എഗ്രിമെന്റുകളും സൈൻ ചെയ്തു നൽകി. എന്നാൽ വീട് പണി തുടങ്ങി പകുതിയായപ്പോൾ കരാറുകാരൻ പണിക്കിറക്കിയ മണലും ചരലും ഉൾപ്പെടെ എടുത്തു പോവുകയായിരുന്നുവെന്നും ഫോണിലൂടെ ബന്ധപ്പെട്ടാൽ വീട് പണിക്ക് ആവശ്യമായ പണമില്ല എന്നുമാണ് പറയുന്നത്. ബാങ്ക് പാസ്ബുക്ക്, ഒപ്പിട്ട ചെക്ക് ബുക്ക് എന്നിവ ഇയാൾ കൈക്കലാക്കിയെന്നും പരാതിക്കാർ പറയുന്നു. കരാറുകാരൻ വീണ്ടും പണം ആവശ്യപ്പെടുകയാണെന്നും ദമ്പതികൾ ആരോപിക്കുന്നു. കാട്ടുമരുന്നുകൾ വൈദ്യശാലയിൽ എത്തിക്കുന്ന ജോലി ചെയ്യുകയാണ് ലീലയും ഭാസ്കരനും. കരാറുകാരനെതിരെ പരാതി നൽകാനൊരുങ്ങുകയാണ് ലീല. ലീലയുടെ പരാതി പരിശോധിക്കുമെന്നും ഇവർക്ക് എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണെന്നും അഞ്ചാം വാർഡ് മെമ്പർ മഞ്ജു പറഞ്ഞു. N four news, Chaliyar.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.